പ്രകൃതിയുടെ സൗന്ദര്യവും ഭക്തിയുടെ നിറവും ഒത്തുചേർന്ന മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. കാടിന്റെയും റബ്ബർ തോട്ടത്തിന്റെയും മധ്യത്തിലൂടെ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര സഞ്ചാരികൾക്ക് വ്യത്യസ്തമായ അനുഭൂതിയാണ് നൽകുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ ഉണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്തതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് നടക്കുന്ന പാതയാണിത്. സോഷ്യൽ മീഡിയയിലൂടെയും റീലുകളിലൂടെയും വൈറലായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ടൗണിൽ നിന്നും 21 കിലോമീറ്റർ അകലെ കുറവിലങ്ങാട് പഞ്ചായത്തിലെ കളത്തൂരിലാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ഭക്തരെയും സഞ്ചാരികളെയും അതിശയിപ്പിക്കുന്നതും കണ്ണിന് കുളിർമ നൽകുന്നതുമായ പ്രകൃതി ഭംഗിയാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിന് വലം വെച്ചൊഴുകുന്ന അരുവിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. ഈ അരുവി മുറിച്ചു കടന്ന് കൽപ്പടവുകൾ കയറി വേണം ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് പ്രവേശിക്കാൻ. സ്വയംഭൂവായ മഹാദേവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇരട്ട ശ്രീകോവിലും ഇവിടുത്തെ സവിശേഷതയാണ്. മഹാദേവനെ പോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിക്കും ഇവിടെ പ്രാധാന്യമുണ്ട്. കൂടാതെ ഗണപതിയുടെയും ശാസ്താവിന്റെയും പ്രതിഷ്ഠയുമുണ്ട്. ശിവരാത്രിക്കും കർക്കിടകവാവിനുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. വാവ് ദിനത്തിൽ ബലിതർപ്പണത്തിന് നൂറുകണക്കിന് ഭക്തർ ഇവിടെ എത്താറുണ്ട്. മഴക്കാലത്താണ് ഇവിടേക്ക് സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്നത്. മഴ കനത്താൽ ക്ഷേത്രമുറ്റത്തും നാലമ്പലത്തിനുള്ളിലും വെള്ളം എത്താറുണ്ട്. ഈ സമയങ്ങളിൽ ക്ഷേത്ര പരിസരം സമ്മാനിക്കുന്നത് മനസ്സിൽ നിന്ന് മായാത്ത കാഴ്ചയാണ്.
പ്രകൃതി ഒരുക്കിയ മനസ്സ് കുളിർപ്പിക്കുന്ന കാഴ്ച കാണാനും ചിത്രങ്ങളും വീഡിയോകളും പകർത്താനുമായി നിരവധി ആളുകളാണ് കോട്ടയത്തെ അരുവിക്കലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.